ദേ ഗൈസ്, നല്ല വെള്ളം കുലുകിന് തോന്നി. പക്ഷേ
ഇതുപോലൊരു ഫുഡ് നമ്മൾ ഇതുവരെയായിട്ടൊന്നും കഴിച്ചിട്ടില്ല, അത്ര മോശം.
പൊന്നസേ,
എന്താപ്പാ?
എവിടെ കോസ്റ്റ്?
ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഞാൻ ഫസ്റ്റ് എല്ലാവർക്കും പറയാം, എനിക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടെന്ന് എനിക്ക് ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എവിടെ വന്നിട്ടുണ്ട്? ഇന്ന് എവിടെ വന്നിട്ട് അമ്മ ഇന്ന് വന്നേ?
പാഞ്ചാലിമേട്.
പഞ്ചാലി എവിടെ?
പാഞ്ചാലിമേട്.
പഞ്ചാലുമേട്. നമുക്കൊക്കെ മുണ്ടക്കൈ അല്ലേ? മുണ്ടക്കൈ അല്ലേ? അപ്പോൾ മുണ്ടക്കൈ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് സ്മോൾ ട്രിപ്പ് മുണ്ടക്കൈയിൽ നമുക്ക് കസിൻസ് റിലേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് റിലേറ്റീവ്സ്ക്ക് വീട്ടിൽ പോവും, പിന്നെ ഇങ്ങനെ കുറച്ച് സ്ഥലമുണ്ട് കാണാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമോൺ എല്ലാവരും.
സ്പൈഡർമാൻ.
സ്പൈഡർമാൻ പുന്നസക്കൈ നോക്കട്ടെ.
വാ,
കമോൺ.
പതുക്കെ നടക്കട്ടെ നമുക്ക്. ആ പൂ കണ്ടോ, നല്ല രസമില്ലേ?
വീണു കേട്ടോ.
എന്താ വിളിച്ചേ?
ആ തെങ്ങലകത്തപ്പെടും.
പോടാ, അവിടെ കിടന്നോണ്ട് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനം കാണട്ടെ. അവളെങ്ങോട്ട് പോണേ? നീ എങ്ങോട്ടാ അങ്ങോട്ട് പോണേ? അപ്പൊ ഇതല്ലേ ഗേറ്റ്? ഇതിന്റെ കണ്ണിൽ എന്നതാ? ഇതല്ലേ ഗേറ്റ്? അവളങ്ങോട്ട് പോണു.
ഇങ്ങ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ
5 വർഷം, 4 വർഷം അന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു.
4-5 വർഷം മുമ്പ് ഇത്
അന്നത് പണി നടന്നോണ്ടിരിക്കുകയായിരുന്നു.
ഗേറ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഗേറ്റ് റെഡിയായി, ഒക്കെ റെഡി ആയിട്ടുണ്ട്. റോഡ് റെഡിയായി. ആ ടൈം റോഡ് ഒന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് നമുക്ക് ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്താൻ അറിയാം.
ആ പണ്ട് അല്ല, എന്താ തുപ്പലൊക്കെ വരുന്നുണ്ടല്ലോ.
ആ പാസ് എടുക്കൂ.
ആ ടിക്കറ്റ് എടുക്കണല്ലോ.
നിന്റെ കൊച്ചിനെ കൊണ്ട് തോറ്റു.
ഇത് ഗോസ്റ്റാ.
ചെവി കുത്തി പിടി.
അവൾക്ക് അത് കണ്ടപ്പോൾ ഗോസ്റ്റ് പറഞ്ഞിട്ട് പേടി. ആൻസി കാണിച്ചു കൊടുത്തല്ലേ.
വാ
ഓ തമ്പായി പ്രാർത്ഥിക്കുന്നുണ്ടോ? ഈശ്വര പ്രാർത്ഥിക്കുന്നുണ്ടോ തമ്പായി?
വാ
ഓക്കെ, ഗുഡ് ഗേലോ ലുലെഗോ.
വാ
ആ കുരിശ് കണ്ടപ്പോ പ്രാർത്ഥിക്കണം.
ആ ആ കോക്രോച്ച് പോവും, ആ ഗോസ്റ്റ് പോവും തമ്പായിക്ക് പ്രാർത്ഥിക്കുമ്പോൾ.
വാ.
Good girl. ആ പണ്ട് ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പൊ ഒക്കെ ടിക്കറ്റായി അല്ലേ? ഇതൊക്കെ ആയി. പണ്ട് ഉണ്ടായിരുന്ന, പണ്ട് ഇത് കുരുസ് മറ്റും ഉണ്ടായിരുന്നു കേട്ടോ.
സോന, ഇതല്ലേ നിങ്ങളുടെ നാട്ടിലുള്ള ആ മഞ്ഞപ്പൂ?
ആ
ഇതല്ലേ?
ആ അവിടെ ഉണ്ട്. ആ
ഇതല്ലേ നിങ്ങളുടെ നാട്ടിൽ അവിടെ ഉള്ളത്?
ആ ആ
പൊടി ഗോസ്റ്റ്.
ഓടി ഗോസ്റ്റ്.
എന്താ പറഞ്ഞ പൊന്നുസേ?
ഓടി ഗോ
പൊടി ഗോസ്റ്റ്.
പൊടി ഗോസ്റ്റ് ഇഷ്ടമല്ല പൊന്നുസിന് ഗോസ്റ്റ്. നോക്കട്ടെ. ആ, എൻ്റെ ലൈഫിലെ ഗോസ്റ്റാണ് ഇരിക്കുന്നത്, നടന്നു വന്നത്.
പൊടി ഗോസ്റ്റ്, പൊടി ഗോസ്റ്റ്.
ആ പിന്നെ
ആ, നല്ല രസമുണ്ടല്ലോ. എവിടെ നോക്കി ബാക്ക്.
ആ
ആയിവ, ഇതൊക്കെയാണ് ഇട്ടുണ്ട് തന്നെ. കടന്ന് നടന്ന് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്താ എനിക്ക് ഫോട്ടോ എടുക്കണ്ടേ?
കയറി കയറി.
എന്താ
ഓ ഓ ഓ ഓ പൊന്നുസേ, how are you? എന്താ ചോദിച്ചു പൊന്നുസേ?
ഫോട്ടോ വേണ്ട.
ഫോട്ടോ വേണ്ട?
ഫോട്ടോ വേണ്ട.
ആ വാ വാ, ലേക്കോ ലേക്കോ വാ.
നടക്കൂ. പുനിച്ചത് അത് വെച്ചിട്ട് വെച്ചിട്ട് മുടിയൊക്കെ ഡാമേജ് ആക്കില്ലോ അത്.
ആ അപ്പൊ അയാളാണ് ഇങ്ങനെ കുത്തി കുത്തി വെക്കാണ്. അപ്പൊ ഈ കൊച്ചു പറയാ ഞാൻ പിന്നെ വെച്ചോളാം.
ഏ
ആ പുള്ളിക്കാരനെ ഇത് കൊടുത്തിട്ട് അവൾക്കിനെ വെച്ചു കൊടുത്ത്.
ആ
അപ്പിയുള്ള മുടിയൊക്കെ ഇങ്ങനെ പോവുക. അപ്പിയുള്ള പറയാ ഞാൻ പിന്നെ വെച്ചോളാന്ന്.
ആണോ ആണോ? Soikutty, റൊമാൻസൊക്കെ വരുന്നുണ്ടോ?
അതിന് റൊമാൻസ് വരുന്ന ഇവിടെ വരുമ്പോ ആ പണ്ടത്തെ ഓർമ്മയായിരിക്കും.
ഏയ് പണ്ടത്തെ
ഏ
പണ്ടത്തെ ഓർമ്മ.
ഓർമ്മ.
ആ
ഏയ്
അന്ന് നിങ്ങളുടെ ഫോട്ടോഗ്രാഫർ ആയിരുന്നു ഈ സന്തോഷ് ചേട്ടൻ.
ആ അതന്നെ പൊന്നുസേ.
അപ്പൊ ഡേറ്റം
ആ തമ്പായി തമ്പായി മഞ്ഞോട്.
ആ ആ
ഇങ്ങനെ.
ഓ ഇങ്ങനെ പൊന്നൂഷ് അങ്ങനെ ചെയ്തേ.
ഓക്കെ. പുനിച്ച പരം ഫോട്ടോ ഇങ്ങനെ
പൊന്നൂഷ്
എങ്ങനെ?
ചെയ്യുന്നു.
ഓ
ഓ ശരി. ഇത് നമുക്ക് ഇങ്ങനെ നല്ല വ്യൂ കാണുന്നുണ്ടല്ലേ? അപ്പൊ Soikutty ഇങ്ങനെ റീൽസ് ഉണ്ടാക്കാൻ ഫോട്ടോ എടുക്കാം അല്ലേ?
റീൽസാ, വീട്ടിൽ പോവാം. പിന്നെ
പിന്നെ ഇത് നല്ല സ്ഥലമുണ്ടല്ലോ, ഒരു വ്യൂ കാണിക്ക, ഇങ്ങനെ കാണിച്ചാ.
വേണ്ട.
അതെ ഈ എന്താ ഇത്?
പൂവല്ല, എന്തൊരു
എന്ത് ഫ്ലവർ?
ആ എന്ത് സാധനമാണോ ആയിരുന്നു.
മുമ്പ് വരുമ്പോ നല്ല ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇതെന്താ ചെടി, ഇതെന്താ പുല്ല്, പുല്ല് പുല്ല് നല്ല വരും.
ആ പുല്ല്. ആ
നമുക്ക് ഫോട്ടോ വീഡിയോ എടുക്കാൻ അടിപൊളി.
പിന്നെ അതെ, അന്ന് മഴ സമയം, ഇതിപ്പോ കരിഞ്ഞു പോയി, ഇതിപ്പോ വെയിലായില്ലേ, അതായിരിക്കും.
പക്ഷെ ഇപ്പൊ എല്ലാ പുല്ല്, ആ പുല്ലൊക്കെ
അവരിപ്പ ഇത് സെറ്റപ്പായി വലിയ ഭംഗിയില്ല. പണ്ടത്തെ ആ ഒരു പണ്ട് അടിപൊളി കാണാൻ.
പണ്ടായിരുന്നു, പണ്ട് നല്ല രസം.
പുല്ല്
പണ്ട് ഇതൊന്നും കല്ലൊന്നുമില്ലല്ലോ, സിമ്പിള്.
ആ നല്ലതിന് വേണ്ടി ചെയ്തു.
നല്ലൊക്കെ വേണ്ടി ചെയ്യാന്നോ.
പക്ഷെ എനിക്ക് അന്ന് വന്ന് കണ്ടതായിരുന്നു എൻ്റെ ഒരു
പക്ഷെ
ആ
മനസ്സിൽ. ഇതേ ആൻസി ആ വഴിക്ക് പോകുന്നു, നമുക്ക് ആ വഴി പോയി
അവൻ എന്താ പറഞ്ഞത്?
പോയിട്ട് വന്നോളൂ.
ആര്?
നമ്മളെ കാണാതെ ആവുമ്പോഴേ.
ആ ആൻസി ഇങ്ങോട്ട് കേറി പോണത്.
എന്തൊരു സ്പീഡിനാ പോയി.
എനിക്ക് തരൂ, എനിക്ക് തരൂ.
ഇവര് യൂട്യൂബ് കാണാറുണ്ട് നമ്മള്.
ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ടോ?
എവിടുന്നാ വരുന്നേ?
എരുമേലി.
എവിടെ? എരുമേലി. ആ
രണ്ടും.
എരുമേലി പത്തനംതിട്ടയല്ലേ?
പത്തനംതിട്ട ജില്ല.
ആ
ആന്റിക്ക് തരുമോ? ദേ ആന്റിക്ക്
അയ്യോ.
ആയ് പൊന്നൂസ് ഓടിയുണ്ട് കേട്ടമ്മ.
Thank you.
ആ
പൊന്നൂസ് കണ്ടിട്ട് ഓടിയുണ്ട്.
Super ഉണ്ടല്ലോ,
ഒരു കൊച്ചുള്ള ആളാ.
ആ
ആ ശരി ശരി.
ആണല്ലേ? അത് വർത്താനം പറയത്തില്ലാത്ത ഒരാളല്ലേ അല്ലേ?
ആ അത് ആ അത് മോളാ.
ഞങ്ങള് മൊബൈല് കാണാറുണ്ട്.
അടിപൊളി ഉണ്ടല്ലോ.
കാണാറുണ്ടോ?
പൊന്നൂസിന് ടെൻഷനായി.
പോലീസൊക്കെ ടെൻഷൻ ആയിട്ടോ.
നമുക്ക് വേണ്ടതല്ലേ പൊന്നൂസിന്.
ആ ഇത് വലിയ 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 ആ
ഉണ്ടല്ലോ. ആന്റിക്കിട്ട് കളിക്കോ? ഓ thank you. Oh
ആ ഓ
ഓ പൊന്നൂസേ.
അമ്മോ, എത്ര ബിഗ് ആയില്ല.
കണ്ടോ,
ദേ നോക്ക്. ഒമ്പ അമ്പ.
അവള് വന്നിട്ട് അറിയാട്ടോ.
ആ
അപ്പൊ ശരി, Bye bye bye.
അയ്യോടാ.
എനിക്ക് പിങ്ക് മതി.
ഞങ്ങള് വീഡിയോ ഒക്കെ കാണാറുണ്ട്.
വീട്
ഞങ്ങള് കൊട്ടാരക്കര.
കൊട്ടാരൊക്കെ.
എന്താ പേര്?
മോള് പറഞ്ഞതേ ഉള്ളു, എനിക്ക് ഭയങ്കര ഇഷ്ടമാന്ന്.
ഗോപിക. കാർത്തിക.
അതെയോ?
വീഡിയോ കണ്ടോണ്ടിരുന്നപ്പോഴേ കൊടുക്കൂ. ആ ചേച്ചിക്കും കൊടുക്കൂ. ആ ഗുഡ്.
ഈ പൂവൊക്കെ പണ്ട് കണ്ടേക്കണതാണ്, ഇപ്പൊ നമ്മുടെ അവിടെ ഒന്നും ഇല്ലത്.
ആ
എങ്ക?
കണ്ട, പണ്ടുണ്ടായിരുന്നു. പെണ്ണു പറയാ പോടി ഗോസ്റ്റ്, ഇപ്പൊ ഗോസ്റ്റ് പോടി ഗോസ്റ്റ്.
പോടി ഗോസ്റ്റ്.
ആ പുള്ളിക്കാരത്തിക്ക് അറിയാം അവിടെ. ആ പോയടാ പൊന്നുസേ,
ആ
ഇല്ല.
അത് പോയി, ഓട്ടോച്ച് പോയി,
അത് പോയി പൊന്നൂസേ.
ഇല്ല.
ഓട്ടോച്ച് പോയിടാ.
ഇങ്ങനെ.
ഏ എന്താ പറഞ്ഞ സാർ?
നോക്കിയേ. എന്താപ്പാ?
പോയിട്ടുണ്ട്.
എവിടെ ഗോസ്റ്റ്?
അതെ, ദേ ഗോസ്റ്റ്, ദേ ഗോസ്റ്റ്,
ഗോസ്റ്റ് എവിടെ?
ദേ ഗോസ്റ്റ്.
പാ പാ, ഗോസ്റ്റിനെ കാണിച്ചു തരാം പാ.
വേണ്ട.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇങ്ങനെ പോകൂട്ടോ. വെയിലും വന്നു. നമുക്ക് രാവിലെ വരുമ്പോൾ ലേറ്റ് ആയില്ല, വെയിലും വന്നു. പിന്നെ പഴയ മാതിരി തന്നെ എനിക്ക് പഴയ ഇത് പുല്ലുണ്ടായിരുന്നു. പുല്ല് വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുല്ലില്ല. അപ്പോൾ ഞാനൊക്കെ ഫോട്ടോ എടുക്കണം പറ്റില്ല, വീഡിയോ എടുക്കണം പറ്റില്ല. ഓ, പക്ഷേ നമുക്ക് പണ്ട് വരുമ്പോൾ നല്ല ഇതുണ്ടായിരുന്നു, നല്ല കാണുമ്പോൾ ഒരു നല്ല നാച്ചുറൽ ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ മാറി.
എന്താണ് ഫോട്ടോ എടുക്കണല്ലോ?
എനിക്ക് ബബുള്.
ഇവിടെ ഇരിക്കും കുറച്ചു നേരം.
ബബുള്.
ബബൂൽ.
വാ, ഫുഡ് കഴിക്കണ്ട, ആ വിശക്കുന്നേ.
അപ്പൊ എനിക്ക് ബബു.
അങ്ങനെയുണ്ട് ഫുഡ്.
എന്റെ പൊന്നുമോനെ, ഇപ്പൊ ഇതുപോലൊരു ഫുഡ് നമ്മൾ ഇതുവരെയായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അത്ര മോശം.
ഇത് ഇത് നമ്മുടെ നല്ലൊരു ഹോട്ടൽ കാണിച്ച വ്യക്തിയാണ് ഇവിടെ.
അതല്ലടെ വയറ് വേദന തുടങ്ങി ഇത് യാത്ര.
എന്നെ പറയട്ടത് ഒരു വഴിയോര ഹോട്ടൽ. ഇത് ഇങ്ങനെ ഇത് പുള്ളിനെ കാണിച്ചു കൊടുക്കുന്നത് എന്തെല്ലാം കാണിച്ചു കൊടുക്കണ.
ഇതാർക്കൊടുക്കാനാ?
നമ്മൾ പൈസ കൊടുത്ത്
അതല്ല, വയറുവേദന പോക്കിന്റെ യാത്ര
Soikutty, Soikutty, ഫുഡ് എങ്ങനെയുണ്ട്?
വളരെ മോശം മോശം മോശം.
മോശം.
നമുക്ക് കാശ് കൊടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് ഒരു ഇത് നോക്കൂ, അവിടെ ഇല്ലല്ലോ. ആ ദേ പൂച്ച. ഏയ്, മ്യാവ്. വീണുപോയി. ബാ പാപ്പ ചേട്ടാ. നമുക്ക് കസിൻസ്ക്ക് വീടുണ്ടോ? താഴെ വെള്ളമുണ്ടോ? നമുക്ക് നോക്കാം വെള്ളം. ദേ കാപ്പി, ഇത് കാപ്പിയല്ലേ? കാപ്പി, ഇത് കാപ്പിയല്ലേ?
നിന്റെ കൈപ്പ ഉണ്ട് വന്നു.
ഉമ്പ് വലിയ ചെല്ലി. ഇങ്ങ കുളിക്കുന്ന എന്താ രസം ഉണ്ടാവും അല്ലേ? നമുക്ക് പണ്ട് നമുക്ക് അവിടെ ഇങ്ങനെ കുളിക്കും.
അമ്മ നമ്മ ചപ്പൽ ഇതിലേട്ടാ.
ഇത് മീനും ഉണ്ടോ കല്ല കണ്ടി? ദേ ഗൈസ്, നല്ല വെള്ളം കുളിക്കുന്ന തോന്നി. പക്ഷെ ഉടുപ്പില്ലല്ലോ. ഉടുപ്പ് മാറ്റണം, പിന്നെ കുളിക്കണം അല്ലേ? നല്ല രസം, സൂപ്പർ. കുനിസൊക്കെ കുളിക്കുന്ന വേണ്ടേ?
വേണ്ട.
അതെന്താണ് കുളിക്കാത്ത?
കാലുമ മതി.
കാലുമേ മതി. അമ്മാടി, ഇങ്ക സ്ലിപ്പ് ആവൂട്ടോ. ലുബ
വേണ്ട.
വേണ്ടേ? നമുക്ക് അപ്പോൾ റിലേറ്റീവ്സ് കസിൻസ് വീട്ടിൽ അടുത്ത നമുക്ക് വാങ്ങാൻ പോകും. ഇങ്ങനെ ആൾക്കാർ നമുക്ക് കസിൻസ് അത് കുറച്ച് ഞാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണ്ടി വീട് പിടിച്ചില്ലേ. നമുക്ക് വന്നു ഉറങ്ങി ഫുഡ് കഴിച്ച് അപ്പോൾ നേരെ നമുക്ക് വാഗമൺ പോകും കേട്ടോ. അപ്പോൾ അവിടെ കാണാം.
ഉണ്ടായില്ല, കുരിശ് വഴിയായിരുന്നു.
അമ്മച്ചേ,
ഒരു 2 കൊല്ലം കൊണ്ടായിരിക്കും വഴി ഇതുപോലെ ആയ.
ഒരു മഞ്ഞ സുന്ദരി ഉറങ്ങണം.
ഈ മറ്റേ
ചോറ് ഓവർലോഡായി.
ആ ചോറ് അല്ല, ചോറ് അമ്മ ആ ചായയുടെ ഇത് മാർക്കറ്റിൽ സന്തോഷമായില്ല.
അപ്പു എന്തോരം ചോറുണ്ടേ? ആ, അപ്പു എന്തോരം ചോറുണ്ടേ?
ആ ചേച്ചി നാണം കിട്ടില്ല അവിടെ.
എനിക്ക് പിന്നെ
എന്തേ?
അവൻ ഇച്ചിരി ചോറിനുള്ളതുകൊണ്ട് നാല് പ്രാവശ്യം
അല്ല, ഇവൻ ചോറ് കുറച്ചായിട്ട് ഉണ്ണോളൂ.
ഇച്ചിരി ഇച്ചിരി എടുത്ത്.
ആ, ഞാൻ സത്യമാണ്, ഇവൻ ചോറ് കുറച്ചുണ്ണോളൂ.
പക്ഷെ ആ മോര് ഭയങ്കര ഇഷ്ടപ്പെട്ടോ. അത് നല്ല
ഞാനതുകൊണ്ടല്ലേ
ആ മോര്
വിശപ്പുണ്ടായിരുന്നു.
ധൈര്യമായിട്ട് പറഞ്ഞേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ മോര് കറി പഴം പൊട്ടി വെച്ചത്.
ആ മോര് അടിപൊളിയായിരുന്നു.
കാര്യം പറയാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനിവൻ സാധാരണ ചോറ് കുറച്ചുണ്ണോളൂ, അതുകൊണ്ടല്ലേ
ഇവിടെ നിന്ന് റീപ്ലാന്റ്
Soikutty
ധൈര്യമായിട്ട് പറഞ്ഞേ. അപ്പൊ ഇവൻ വാരി വാരി ബാക്ക് മാത്രം കണ്ടു.
ചെയ്യാണ്ട് നശിപ്പിച്ചു പോയത് ഇതൊക്കെ. ഇതൊക്കെ റീപ്ലാന്റ്.
ഇതേ നമുക്ക് പോണ വഴിക്ക് ടീ ഗാർഡൻ, ചായ്പത്തി, ചായ് ബഗാൻ. നമുക്ക് അവിടെ ചായ് ബഗാൻ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഉണ്ടല്ലോ. ആ അതെ, ഇതെന്താ ഉണ്ട മാതിരി ഉണ്ടല്ലോ, ഇതെന്താ? ആ ഇത് ഫ്ലവർ വരും അല്ലേ? ആ എന്താ നല്ല രസമുണ്ട് എൻ്റെ അമ്മേ. ഗൈസ്, അപ്പോൾ ഇനി ഞാൻ ചായ് ബഗാനിലെ ഉണ്ട് കേട്ടോ. ചായ് ബഗാൻ, ഇത് നമുക്ക് ചായ് ബഗാൻ malayalam എന്താ പറയാമേ?
തേയില തേയില തേയില
എന്താ? തേലത്തട്ടം അല്ലേ?
തേയിലത്തോട്ടം.
തേയിലത്തോട്ടം, ചായ് ബഗാൻ.
നിങ്ങൾ പറഞ്ഞ ചായ ബഗാൻ.
ആ ചായ് ബഗാൻ, ചായ് പത്തി, ചായ് പത്തി, ചായ് ബഗാൻ.
ഓ, ഇത് തേയിലത്തോട്ടം.
ബഗാൻ മീൻസ് ഇത് തേയിലത്തോട്ടം.
ഇത്
പിടിച്ചാപ്പേ പിടിക്കില്ല, നോക്കിയിരിക്കും.
എന്താ പ്രശ്നം? ഞാൻ നോക്കിയിരിക്കുന്നു. എന്താ അമ്മ
ഇത് പശു കുറേ ഉണ്ടല്ലോ.
പശു. ഈ പശുക്കളൊക്കെ ഇവിടങ്ങളിൽ പശുക്കളൊക്കെ അഴിച്ചു വിടുള്ളൂ. രാവിലെ അഴിച്ചു വിടും, വൈകുന്നേരം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെല്ലും.
നല്ല വീട്ടിൽ
നോ വണ്ടി.
ചൂടോ ചൂട് പുനസേ.
പക്ഷെ തൃപ്തി തോന്നിയില്ലടാ നമുക്ക്.
ഏ
ഒരുമിച്ച് കിട്ടാത്ത ഒരു തൃപ്തി തോന്നിയില്ല.
ആ അതാണ്, ഇത് ഒരു അരമണിക്കൂർ തന്നെ അടുത്ത് വരും. അരമണിക്കൂർ
അതല്ല, ലാസ്റ്റ് ഉള്ള പൂരി എന്തായിരുന്നു?
അതാണ്.
ലാസ്റ്റ് ഇത് മാതിരി ഉണ്ടായിരുന്നു. നമുക്ക് പിള്ളേരെ കളിക്കില്ലേ, നമുക്ക് പുണ്ണിസ് ചപ്പാത്തി ഇത് ചെയ്യൂലേ, അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ചപ്പാത്തി ഉണ്ടാക്കി കളിക്കണല്ലേ.
അമ്മയ്ക്ക് പിന്നെ ചെടി ഭ്രാന്ത് വന്നിരിക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് ചികിത്സ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ദയവായി എന്ന് പറയണം.
ഇല്ല, നാളെ പോകുമ്പോ നമുക്ക് നല്ല ചെടി ഒന്ന് മേടിക്കാം.
എടാ രണ്ട് നല്ല കളർ. ആദ്യം പൈസ ഇല്ലടാ അതിന്.
അല്ല, അമ്മ മേടിച്ച ചെടി പൂത്തിട്ടുണ്ടോ? പൂത്തിട്ടുണ്ടോ?
പിന്നെ അവിടെ എത്ര ചെടിയുണ്ട് വീട്ടില്.
പിന്നെ
ബാക്ക് ഷീറ്റിൽ തന്നെ അടച്ച് ആക്കിയിട്ട് പോവാ.
നമ്മള് മേടിക്കുന്നത് ഫുള്ള് നന്നാവൂടാ. ഫുള്ള് പിടിക്കില്ല, ആര് മേടിച്ചാലും എല്ലാം പിടിക്കില്ല.
കാരണം ഇങ്ങനെ നമുക്ക് വീട്ടില് ഇപ്പുറത്ത് ഫ്രണ്ടിൽ വെക്കുമ്പോൾ വേല് കുറവാ, അപ്പുറത്തെ സൈഡിൽ ഇപ്പോൾ സൈഡിൽ വേല് കൂടുതലാ. അത് സംഭവം.
ഇത് ഫാമാണ്.
ഏലുക അവിടെ ഞാൻ വെച്ച് ഞാൻ വെച്ച് തന്നിട്ടുണ്ട്, അവിടെ നന്നായിട്ട് വരും. പക്ഷേ നമുക്ക് വീട്ടിൽ മാത്രം എന്താ പ്രശ്നമുണ്ട് അവിടെ, വേലുക്കും പ്രശ്നം, ഇതൊക്കും പ്രശ്നം.
ആ പൊന്നൂസേ.
പക്ഷേ അവിടെ നമുക്ക് മതലുണ്ടല്ലോ, മതൽ വെക്കുമ്പോൾ പ്രശ്നമില്ല കേട്ടോ. അവിടെ നന്നായിട്ട് ചെടി വരുന്നുണ്ട്.
ചെടി വന്നുണ്ട്. ബാബു ബാബു കുണുവാ ഉറങ്ങട്ടെ പാവം.
എന്താണ് പൊന്നൂസേ?
കേട്ടോ.
വീട്ടിൽ പോ പൊന്നൂസേ.
എന്താ?
വായി.
എനിക്ക് ബേബിനും പോണം.
പൂർണിസൊക്കെ സന്തോഷമായി ആയിട്ടുണ്ടോ അല്ലേ പാ?
അമ്മ ആദ്യമായിട്ട് വാഗമണിൽ വന്നിരിക്കുകയാണ്.
അമ്മ ആദ്യമായിട്ട് വാഗമണിൽ വന്നിരിക്കുകയാണ്. പക്ഷെ ഒരു ഐഡിയ ഇല്ലാതെ വന്നു പോയി അല്ലേ?
ആ അമ്മയുടെ ആ ഒരു ഐഡിയ ഇല്ലാണ്ട്.
നാളെ പൊളിക്കാം, നാളെ പൊളിക്കാം.
പിന്നെ നാളെ വിളിക്കാം. എവിടെ എന്താണ് അമ്മേനെ കൊണ്ടുവന്നല്ലോ, സന്തോഷമായോ?
അതെ,
എല്ലാവർക്കും കാണാൻ പറ്റില്ലടാ.
കുഴപ്പമില്ല, നമുക്ക് നാളെ നോക്കാം. നാളെ ഒരു ദിവസം ഉണ്ടല്ലോ. ഇന്ന് നമുക്ക് കസിൻസ് വീട്ടിൽ പോയായിരുന്നു.
ആ വെയില് വെയില്. ഓ
പക്ഷേ നല്ല വെയിലുണ്ടല്ലോ. എൻ്റെ അമ്മേ, ഉച്ചക്കത്തെ പുറത്ത് കാണാനേ പറ്റില്ല. അപ്പം നാളെ നമുക്ക് അത് എന്താ bridge, Glass bridge നമുക്ക് ലൈഫിൽ ഫസ്റ്റ് ടൈം കാണാനും പോവാം.
Glass bridge.
നമുക്ക് അവിടെ സിക്കിമിലും ഉണ്ടായിരുന്നു.
കാണുമോ നാളെ?
പിന്നെ
ഞങ്ങൾക്ക് തല കറക്കും താഴെ ഇങ്ങനെ നോക്കും.
ഏയ് നീ താഴേക്ക് നോക്കണ്ട, നേരെ നോക്ക്.
ഞങ്ങൾക്ക് ഹൈറ്റ് നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നം. ഞാൻ ലിഫ്റ്റിൽ കയറൂലേ, കുറച്ച് കൂടുതൽ ലിഫ്റ്റ് വന്നാൽ ഭയങ്കര ടെൻഷൻ വരും.
ഏ
അത്
ഫോണ് നോക്കണ്ട, കണ്ണിൽ കീഴ വരും, കേട് കേട്, മനസ്സിലായോ?
ആ കണ്ണ് കണ്ണ് കീര കീര കീര.
ഇപ്പൊ 5 മിനിറ്റ്സ് ആവും.
ഇപ്പൊ 5 മിനിറ്റ്സ് പാവം നോക്കണ ഒന്നുമില്ലല്ലോ.
ഓ 5 മിനിറ്റ്സ് കാന്താരി. നമുക്ക് ബേബിനെ കൊണ്ടാവാ പൊന്നുഷേ.
ഞാൻ നല്ല ഉറക്കം ഉണ്ടായി, കുളിച്ചിട്ട് പിന്നെ ഉറക്കം പോയി. രാത്രി നന്നായിട്ട് ഉറങ്ങണം.
നേരത്തെ കിടക്കണം, രാവിലെ നേരത്തെ എഴുന്നേക്കണം.